നമുക്ക് ഈ കപട പൗരന്റെ അടുത്ത പൊട്ടത്തരം കേട്ടിട്ട് വരാം, വാ.
പക്ഷേ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വസ്തുത ഇതാണ്. ഇത് മനസ്സിലാക്കാതെ ഈ കൂട്ടർക്ക് വളം വെച്ച് കൊടുക്കുന്ന ഒരു കൂട്ടർ ഇപ്പോൾ ഇവിടെ എത്തും. സുരക്ഷാ വീഴ്ചയാണ്, മോഡി രാജിവെക്കണം, കേന്ദ്ര സർക്കാരിന്റെ പിടിപ്പുകേടാണ് എന്നൊക്കെ പറഞ്ഞ്. അവരൊരു കാര്യം മനസ്സിലാക്കണം.
നീ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം പൗര. കോൺഗ്രസ്സുകാർ ഭരിക്കുമ്പോൾ ഇന്ത്യയിൽ എപ്പോഴൊക്കെ ഭീകരാക്രമണം ഉണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ പ്രധാനമന്ത്രി രാജിവെക്കണം, ആഭ്യന്തരമന്ത്രി രാജിവെക്കണം. ഈ സ്ഫോടക വസ്തുക്കൾ അതിർത്തി കടന്ന് എങ്ങനെ നമ്മുടെ രാജ്യത്തെത്തുന്നു പറഞ്ഞിട്ട് എപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്ന ജി ഇല്ലേ, നിന്റെ ജി, ആ ജി ആണ് ഇപ്പൊ രാജ്യം ഭരിക്കുന്നത്. അപ്പൊ കോൺഗ്രസിനോട് ജി ചോദിച്ച ചോദ്യം ഇന്ത്യൻ പൗരന്മാർ ജിയോട് ചോദിക്കുമ്പോൾ നിനക്കും ജിക്കൊക്കെ എന്തിനാ കുരുപൊട്ടുന്നത്? അങ്ങനെ കുരുപൊട്ടുന്നുണ്ടെങ്കിൽ ആ കുരുപൊട്ടൽ ഒരു വൃത്തികെട്ട പരിപാടിയല്ലേ എന്റെ പൗര?
ഭീകരവാദത്തെ അത്രമേൽ സപ്പോർട്ട് ചെയ്തിരുന്ന കോൺഗ്രസ് ഗവൺമെന്റിനോട് രാജ്യത്തോട് പ്രതിബദ്ധതയും കൂറുമുള്ള ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് തന്നെയാണ് അന്ന് മോദി ആ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. 17 വർഷങ്ങൾക്ക് ശേഷം ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് തന്നെ വെളിപ്പെടുത്തിയില്ലേ? അത്രയും ഭീകരാക്രമണങ്ങൾ നടന്നിട്ട് ഭീകരർക്കെതിരെ ഒരു ചെറു വിരൽ പോലും അനക്കാതെ ഭീകരാക്രമണങ്ങളിൽ മരിച്ചവർക്ക് പുല്ലുവില നൽകി ഉളുപ്പില്ലാതെ നാണം കെട്ടി നിന്ന കോൺഗ്രസുകാർക്ക് മോദിയോട് ചോദിക്കാൻ ഉളുപ്പുണ്ടാകണം. കാരണം എന്താണെന്നറിയാമോ? എല്ലാവരും പറഞ്ഞു കളിയാക്കുന്ന നോട്ട് നിരോധനമില്ലേ? തീവ്രവാദത്തെ ചെറുക്കാൻ അണ്ടർഗ്രൗണ്ടിലൂടെയുള്ള ചരടുവലികൾ അന്നേ തുടങ്ങിയതാണ്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാത്തവർ അന്നും ഇന്നും അത് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടേയിരിക്കുന്നു. അത് എന്തോ ആകട്ടെ, ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യദിനത്തിൽ ആരെയും പേടിക്കാതെ കാശ്മീരിൽ ത്രിവർണ പതാക ഉയർത്താമെന്ന സാഹചര്യം കൊണ്ടുവന്നു. അതിനുശേഷമാണല്ലോ രാഹുൽ ഗാന്ധിക്കൊക്കെ അവിടെ പോയി മഞ്ഞ് വാരി കളിക്കാനുള്ള ധൈര്യമുണ്ടായത്. അങ്ങനെ നമ്മുടെ രാജ്യം തീവ്രവാദികളെയും തീവ്രവാദത്തെയും ഇല്ലാതാക്കാനുള്ള ഒരു യജ്ഞത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ രാജ്യത്തിനകത്തും പുറത്തുമുള്ള ചില ദുഷ്ടശക്തികളുടെ സഹായത്തോടെ പുൽവാമയിലും പെഹൽഗാമിലും നമുക്ക് ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നു. രാമോയ് സേട്ടൻ പറഞ്ഞ ചോദ്യങ്ങൾ മാത്രം ചോദിക്കുന്ന കോൺഗ്രസിനെ പോലെ നമ്മുടെ ജി അടങ്ങിയിരുന്നില്ല. തക്കതായ തിരിച്ചടി കൊടുത്ത് നമ്മുടെ ആത്മാഭിമാനത്തെ ഉയർത്തിപ്പിടിച്ചു. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന സംഭവത്തിന്റെ വസ്തുതകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നടന്നത് ആസൂത്രണം ചെയ്ത രീതിയിലുള്ള ഒരു സ്ഫോടനമായിരുന്നില്ല. വലിയ സ്ഫോടനങ്ങൾ പ്ലാൻ ചെയ്യുന്നതിനിടയിൽ അറിയാതെ പാളിപ്പോയ ഒന്ന്. സ്ഫോടനം നടക്കുന്നതിന് മുമ്പ് തന്നെ സ്ഫോടക വസ്തുക്കൾ പിടിക്കാൻ സാധിച്ചതും തീവ്രവാദികൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു വലിയ സ്ഫോടനം തടയാൻ സാധിച്ചതും നമ്മുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കഴിവ് തന്നെയാണ്. ഇത്തരത്തിൽ തീവ്രവാദികളെ തുടച്ചു നീക്കാനുള്ള മോദിയുടെ യജ്ഞം വിജയകരമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. വേണമെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന തീവ്രവാദി ആക്രമണങ്ങളുടെ ഗ്രാഫ് എടുത്തു നോക്കിയാൽ അത് താഴേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വിച്ചിട്ട പോലെ ഒറ്റയടിക്ക് നിർത്താൻ ഇത് ലൈറ്റോ ഫാനോ ഒന്നുമല്ലല്ലോ. ഡെറ്റോളിട്ട് കൈവാഷ് ചെയ്താലും 1% കീടാണു ബാക്കി ഉണ്ടാകുമെന്നല്ലേ പരസ്യങ്ങളിൽ പോലും പറയുന്നത്. അതുപോലെ എത്ര തന്നെ നമ്മൾ തടയാൻ ശ്രമിച്ചാലും തുടച്ചു നീക്കാൻ ശ്രമിച്ചാലും തീവ്രവാദം എന്ന കീടാണു ഇവിടെ ഉണ്ട് എന്നതിന് തെളിവാണ് ഇപ്പോൾ ഡൽഹിയിൽ ചീറ്റിപ്പോയ സ്ഫോടനം. മോദി എന്ന ശക്തനായ ഭരണാധികാരിയുടെ നേതൃത്വത്തിൽ ആ 1%-ത്തെയും തുടച്ചു നീക്കാനുള്ള യജ്ഞമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഭീകരക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാതെ ഉളുപ്പില്ലാതെ എത്ര യുദ്ധവിമാനങ്ങൾ തകർന്നു, സ്ഫോടക വസ്തുക്കൾ എങ്ങനെ എത്തുന്നു എന്നൊക്കെ ചോദ്യം ചോദിക്കാൻ എന്ത് അർഹതയാണുള്ളത്?